ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പരിശുദ്ധ റമദാനിൽ ധാരാളം ഖുർആൻ പാരായണം ചെയ്യണം. ഖുർആനിന്റെ വാർഷിക മാസമാണ് റമദാൻ എന്ന് നമുക്കറിയാം. പരിശുദ്ധ റമദാൻ അത് ഖുർആനിന്റെ അവതരണ മാസമാണ്. അതാണല്ലോ ഖുർആനിൻ തന്നെ ഏറ്റവും വലിയ ബഹുമതിയായി പറഞ്ഞത്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് ഷഹ്റു റമദാൻ. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സമയം എന്ന് പറയുന്നത് അതിങ്ങനെ പെട്ടെന്നങ്ങ് തീർന്നു പോകും. ഒരു മിനിറ്റും വെറുതെ നഷ്ടപ്പെട്ടു പോകാതെ സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ആഗ്രഹമുണ്ടാകണം, അതിന് പ്രതിജ്ഞയെടുക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആൻ പാരായണം. ശ്രദ്ധയിലുണ്ടാകേണ്ട ഒരു കാര്യം, ഖുർആൻ പാരായണം തന്നെ ഏറ്റവും വലിയ ഒരു ഇബാദത്തായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു ജല്ല ജലാലുഹു വെള്ളവും ഭക്ഷണവും ആരോഗ്യവും ഓക്സിജനും നമുക്ക് ആവശ്യമുള്ളതെല്ലാം തന്ന് നമ്മെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന റബ്ബ് ഓരോ സെക്കൻഡിലും അവൻ്റെ എത്രയോ അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ട് ജീവിക്കുകയാണ് നാം. ആ അനുഗ്രഹങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കുന്ന നമ്മൾ അള്ളാഹുവിന് നന്ദിയുള്ളവരാകണം. അങ്ങനെ നന്ദിയുള്ളവരാകുമ്പോൾ നമ്മളെ ഇബാദത്തുകളിൽ മുഴുകണം. ഇബാദത്തിന് വേണ്ടി തന്നെ അള്ളാഹു തആല തിരഞ്ഞെടുത്തു തന്ന ഈ മാസം അതിനേറ്റവും കൂടുതൽ പ്രസക്തി കാണണം. ഈ മഹത്തായ മാസത്തിൽ ഖുർആൻ പാരായണം ചെയ്യണം. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. ആ പരിശുദ്ധ ഖുർആൻ ഖുർആനിന്റെ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നതായി വരുന്നതാണ്. ഖുർആനിന്റെ ആളുകൾ എന്ന് പറയുന്നതാരാണ്? ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നവർ. അതാണല്ലോ ഹദീസിന്റെ തുടക്കത്തിൽ ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി, ഖുർആനിന്റെ ആളുകൾക്ക് ഖുർആൻ ശഫാഅത്ത് ചെയ്യുന്ന നിലക്ക് വരുന്നതാണ്. നമ്മൾ എത്ര സമയം എത്ര സമയം കഥ പറഞ്ഞ് നേരം പോക്കുന്നു, പല ചർച്ചകളിലും സമയം കളയുന്നു. അതിന് പകരം കിട്ടുന്ന സമയത്ത് എത്രയും കൂടുതൽ ഖുർആൻ ഓതണം. ഖിബിലക്ക് തിരിഞ്ഞിരിക്കണം. ഖുർആൻ ഓതുമ്പോൾ അതൊരു സുന്നത്താണ്. ഖിബിലക്ക് തിരിഞ്ഞിരിക്കുക എന്നതൊരു സുന്നത്താണ്.
അങ്ങനെ തിരിഞ്ഞിരുന്ന് ഖുർആൻ ഓതാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് ഖുർആൻ ഓതണം. അങ്ങനെ ഓതുമ്പോൾ മാത്രമേ ഖുർആൻ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഖുർആനും കൈ പിടിച്ച് അപ്പോഴേക്കൊരു ഫോൺ വരും, പിന്നെ ഒരു വാട്സപ്പിൽ ഒരു ഇടിക്ക് വരും, അങ്ങനെ പിന്നെ ഖുർആൻ ഓതാൻ കഴിയില്ല. നമ്മൾ പിന്നെ ശ്രദ്ധയൊക്കെ അങ്ങോട്ടാവും, പിന്നെ മുസ്ഹഫ് ചിലപ്പോൾ മടക്കി വെക്കും, അങ്ങനെ ഖുർആൻ ഓതലുണ്ടാവില്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മളെ കയ്യിലുള്ള ഫോണുമായിട്ട് കുറച്ച് സലാം പറയണം. കുറച്ച് സമയത്തേക്ക് ഖുർആൻ ഓതണമെന്ന് വിചാരിക്കുമ്പോൾ കുറച്ച് സമയം വേണമെങ്കിൽ ഓഫാക്കിയിട്ടേക്കാം. അപ്പോഴേക്കൊന്നും വരുമൊന്നുമില്ല. ഈ മൊബൈലൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ട്. നമ്മളെ ഉപ്പാപ്പാരൊക്കെ അതൊക്കെ ഫോൺ തന്നെ വരുന്നതിന് മുമ്പ് ജീവിച്ചവരാണ്. അപ്പോ കുറച്ച് സമയം നമ്മളത് അവിടെ ഓഫാക്കി വെക്കുക, ഖുർആൻ ഓതാൻ തന്നെ തീരുമാനിക്കുക. എന്നിട്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. അത് വലിയൊരു ഒരു ബർക്കത്താണല്ലോ ഖിബിലക്ക് തിരിഞ്ഞിരിക്കുക എന്നുള്ളത്. മുസ്ഹഫ് കയ്യിൽ പിടിച്ചിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒന്നുകൂടി ഞാൻ പറയാം, മൊബൈലിലും ഉണ്ടാവും ഖുർആൻ, അത് നോക്കി ഓതരുത്. അത് നോക്കി അല്ല, കറാഹത്തായിട്ടല്ല, അത് നമുക്ക് അത് നോക്കി ഓതാൻ. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ സമയത്ത് നമുക്ക് മുസ്ഹഫ് പിടിക്കാൻ കഴിയില്ല. ആ സമയത്ത് നമുക്ക് അങ്ങനെ മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതാം. അല്ലാത്ത സമയത്ത് കഴിവതും നമ്മൾ നന്നായി ഒതുവെടുത്ത് ഖിബിലക്ക് തിരിഞ്ഞിരുന്ന് ആ ഖുർആനിനോടുള്ള വലിയ അതബോടുകൂടെ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതാൻ നോക്കണം. അങ്ങനെ ഖുർആൻ ഓതാൻ ഇരിക്കുമ്പോ നമുക്കൊരു തീരുമാനം വേണം. ഈ ഇരുത്തത്തിൽ ഞാൻ ഇത്ര ജുസ് ഖുർആൻ ഓതും എന്നൊരു തീരുമാനം വേണം. അസറിന് ശേഷം ഇരിക്കുകയാണോ, മഗ്‌രിബ് വരെ ഒരുപാട് സമയമുണ്ട്. മഗ്‌രിബ് ആയി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഓരോരുത്തർ എന്താണ് പഠിച്ചോനെ മഗ്‌രിബ് ആകത്തത് ഇങ്ങനെ നോക്കുകയാണ്. ഒരു സമയം ഉണ്ടാവില്ല. അസർ നിസ്കരിച്ചിട്ട് ഒരൊറ്റ ഇരുത്തം, ഞാൻ ഈ ഇരുത്തത്തിൽ ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസം ഖുർആൻ ഓതും എന്നങ്ങ് തീരുമാനിക്കുക. അല്ലെ രണ്ട് ദിവസം ഖുർആൻ ഓതും തീരുമാനിക്കുക. അതും കഴിയില്ലേ, എന്നാ ഒരു ജുസ് ഓതും തീരുമാനിക്കുക. തീരുമാനിച്ചിട്ടിരിക്കണം, എന്നിട്ട് ഖുർആൻ ഓതണം. അപ്പോൾ അതേപോലെ വേറെ വഖത്തുകളിലും നമ്മൾ ഇരുന്നാൽ നമുക്ക് ഖുർആൻ ഓതാൻ കഴിയും. നമ്മൾ നന്നാകാൻ വേണ്ടി എന്നോടടക്കം ഞാൻ പറയാൻ, സമയം നിശ്ചയിച്ച് ഇരുന്ന് ഇത്ര ഓതുമെന്ന് തീരുമാനിച്ചിരുന്ന് ഖുർആൻ ഓതണം. സുബ്ഹിന്റെ ശേഷം ഏറ്റവും ബർക്കത്തുള്ളൊരു സമയമാണ്. നമ്മളിൽ പലരും ഉറങ്ങുന്ന സമയമാണത്. ഉറങ്ങാൻ പാടില്ലാത്ത സമയമാണത്. സുബ്ഹിന്റെ ശേഷം ഉറങ്ങുന്നവനെ വിളിക്കൽ സുന്നത്തുണ്ട് എന്നാ. പിന്നെ ഉറങ്ങലിന്റെ കാര്യം പറയണോ? ഉറങ്ങാൻ പാടില്ല എന്നാണ്. സുബ്ഹിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കരിച്ച് സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ, അതായത് സൂര്യൻ ഉദിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കൂടി കഴിയുന്നത് വരെയുള്ള സമയം ഉറങ്ങാൻ പാടില്ലാത്ത സമയമാണ്. നമ്മൾ നിസ്കാരത്തിന് ജമാഅത്തിന് പള്ളിയിലേക്ക് പോയി, അവിടുന്ന് ജമാഅത്തായി നിസ്കരിച്ചു, അല്ലേ വീട്ടിൽ നിന്ന് സ്ത്രീകൾ അവർ ജമാഅത്തായോ അല്ലാതെയോ നിസ്കരിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റും കൂടി നമ്മൾ സഹിച്ചാൽ മതി. അത് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം നമുക്ക് ഉറങ്ങാൻ സമയമുണ്ട്. ആ സമയത്തുറങ്ങാം. അതിന് മുമ്പുള്ള സമയം ഏറ്റവും ബർക്കത്തുള്ള സമയം. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹിം. അതിരാവിലെയുള്ള വിഷയങ്ങൾ, രാവിലെയുള്ള വിഷയങ്ങളിൽ പ്രത്യേകം ബറക്കത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത സമയമാണത്. ആ സമയം എന്തിനാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? അത് ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഹജ്ജ് ചെയ്യാൻ വേണ്ടി സുബീന്റെ ശേഷം എങ്ങനെ ഹജ്ജ് ചെയ്യും? അത് ഞാൻ പറയാം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആനത്തുക ഹജ്ജത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി. പരിപൂർണമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ് അത്. മൂന്ന് തവണയാണ് നബി തങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. എന്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്? സുബഹി നിസ്കരിച്ചതിന് ശേഷം, അതേ സുബഹി നിസ്കരിച്ചതിന് ശേഷം സ്ഥലം വിടാതെ ഇരുന്ന ഇരുത്തത്തിലോ അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെയോ അങ്ങനെ അതാ ഒരുങ്ങി അങ്ങിരിക്കണം. ആ സമയത്ത് പിന്നീട് ദിക്റും ദുആയും ഖുർആനോത്തും സലാത്തും ഇൽമ് പറയലും കേൾക്കലും അങ്ങനെ ആഖിറത്തിൽ ഉപകരിക്കുന്ന ഇബാദത്തുകളിൽ മാത്രം സമയം ചെലവഴിച്ചുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുകയും സൂര്യൻ ഉദിച്ച് ശേഷം ഇരുപത് മിനിറ്റോളം അതേ നിലക്ക് തുടരുകയും ചെയ്തതിന് ശേഷം ഒരു രണ്ട് റക്അത്ത് നിസ്കാരം, അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വലാത്തുൽ ഇസ്റാഖ്, ഇസ്റാഖ് നിസ്കാരം എന്ന് നിയ്യത്ത് ചെയ്യാം, അല്ലെങ്കിൽ ദുഹാ നിസ്കാരം എന്ന് നിയ്യത്ത് ചെയ്യാം. അങ്ങനെ ഒരു രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിച്ചാൽ ഒരു ചെറിയ സമയം, ഒരു മുക്കാ മണിക്കൂർ സമയം നമ്മൾ ഇബാദത്തിൽ ചെലവഴിച്ചാൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? ഹജ്ജത്തിൻ താമത്തിൻ താമത്തിൻ താമ്മ, പരിപൂർണമായ ഒരു ഹജ്ജാണ്, പരിപൂർണമായ ഒരു ഹജ്ജാണ്, പരിപൂർണമായ ഹജ്ജ് പോലെയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഹജ്ജ് ചെയ്യണമെങ്കിൽ എത്ര പണിയുണ്ട്, എത്ര അധ്വാനമുണ്ട്, എത്ര കാശ് ചെലവാക്കണം, എത്ര ദിവസം മെനക്കെടണം. ഇതിന് നമ്മൾ ആകെപ്പ ചെലവഴിക്കേണ്ടത് സുബഹി നിസ്കാരം എന്തായാലും നമ്മൾ നിസ്കരിക്കും. അത് കഴിഞ്ഞ് ജമാഅത്തായിട്ട് സുബഹി നിസ്കരിച്ച് ആ ജമാഅത്തായി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ദിക്റും ദുആയൊക്കെ കഴിയാൻ എന്തായാലും നമ്മൾ ഇരിക്കും. പിന്നെ ഒരു മുക്കാ മണിക്കൂർ സമയം, കൂടിയാൽ പത്തോ അമ്പതോ മിനിറ്റ് സമയം നമ്മൾ ഈ ഒരു ഇബാദത്തിലങ്ങ് മുഴുകിയാൽ നമുക്ക് ഓരോ ദിവസവും പരിപൂർണമായ ഹജ്ജിന്റെ പ്രതിഫലം. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പകല് സമയത്ത് നോമ്പെടുത്തു, അധ്വാനിച്ചു, ജോലി ചെയ്തു, യാത്ര ചെയ്തു, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, അവര് അതാ പകല് സമയത്ത് അധ്വാനിച്ച് ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കി, മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കി, ചെറിയ മക്കൾക്ക് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുത്തു. ചെറിയ പിഞ്ചുമക്കൾ നോമ്പെടുക്കാൻ പറ്റാത്ത മക്കൾക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുത്തു. അതുപോലെ വീട്ടിൽ വളരെ പ്രായമുള്ള ആളുകളുണ്ട്, അവർക്ക് വേണ്ട ഖിദ്മത്ത് ചെയ്തു കൊടുത്തു. ഭർത്താവിൻ്റെ വസ്ത്രം അലക്കി കൊടുത്തു, സ്വന്തം വസ്ത്രം അലക്കിയിട്ടു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് ക്ഷീണിച്ച് ഒരൽപ്പം കിടന്ന് ഉറങ്ങണമെന്നുദ്ദേശിക്കുന്ന സമയം, വളരെ ക്ഷീണിതരായി നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞ് തറാവീഹ് കഴിഞ്ഞ സമയം, വളരെ ക്ഷീണിതരായി ഒന്ന് കിടക്കണമെന്ന് തോന്നുന്ന സമയം, മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. അല്ലാഹു അവൻ്റെ ഖുർആനിൽ പറഞ്ഞു, ആരാണ് ഖിയാമത്ത് നാളിൽ അവനവൻ്റെ സൽക്കർമ്മം കൂടുതൽ തൂങ്ങുന്നത് ആർക്കാണ്? അവൻ വളരെ തൃപ്തികരമായ ജീവിതത്തിലാണ്. നീതിമാനായ റബ്ബ് മനുഷ്യനെ ശിക്ഷിക്കുന്നതിന് മുമ്പ് മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കിയിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മളൊരു പത്തേക്കർ ഭൂമി വാങ്ങിയാലല്ല പത്ത് സെന്റ് വാങ്ങിയാൽ അളന്നു നോക്കിയിട്ടാണ് തിട്ടപ്പെടുത്താറുള്ളത്. ഇവിടെ തൂക്കിയിട്ടാണ് തിട്ടപ്പെടുത്തുന്നത്. കാരണം നമ്മളൊരു ഒരു ഗ്രാം സ്വർണം വാങ്ങുകയാണെങ്കിൽ അത് തൂക്കിയിട്ടാണ് തിട്ടപ്പെടുത്താറുള്ളത്. കാരണം അത് വലിയ വാല്യുള്ളതാണ്, വലിയ വിലയുള്ളതാണ്, അത് അളന്നാൽ പോരാ. അങ്ങനെ തൂക്കിയിട്ട് കണക്കാക്കിയിട്ടാണല്ലോ വലിയ വില പിടിച്ച സാധനങ്ങൾ വാങ്ങുന്നത്. എന്നാൽ അള്ളാഹു തരുന്ന സ്വർഗം അത് ചെറുതല്ല. ആ സ്വർഗം കൊടുക്കുന്നത് ആർക്കാണ്? ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. നമുക്കാർക്കും പറയാൻ കഴിയൂലല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കളവും പറഞ്ഞിട്ടില്ലെന്ന് പറയാൻ എനിക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഹറാമും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ നിവൃത്തിയുണ്ടോ? അള്ളാഹു കൽപ്പിച്ചതൊക്കെ വളരെ കൃത്യമായി ചെയ്തവനാണ് ഞാനെന്നൊരവകാശവാദം ഉന്നയിക്കാൻ ഈ പ്രസംഗിക്കുന്ന എന്നെ കൊണ്ട് സാധിക്കുമോ? നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? മനുഷ്യന്റെ ജീവിതത്തിൽ നന്മയും തിന്മയും സംഭവിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല തിന്മ ചെയ്തവനെ അവനതാ നരകത്തിലേക്ക് കടത്താനുള്ള അധികാരമുണ്ട്, അതിന് സ്വാതന്ത്ര്യമുണ്ട്. അത് അവൻ ചെയ്താൽ അവൻ അനീതി ചെയ്തവനാകൂല.
കാരണം അവൻ തന്നതല്ലാതെ എൻ്റെ കൈവശത്തിലൊന്നുമില്ല, ഞാനുമില്ല. ഞാൻ ഓരോ സെക്കൻഡും അവനെ അവനെ അവൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവനാണ്. ഒരു ചെറിയ കാര്യമെങ്കിലും അല്ലാഹ് അവൻ കൽപ്പിച്ചത് ഞാൻ ഒഴിഞ്ഞു പോയെങ്കിൽ, ഒരു ചെറിയ കാര്യമെങ്കിലും അവൻ വിരോധിച്ചത് വന്നു പോയെങ്കിൽ അത് കടുത്ത അക്രമമല്ലേ, കടുത്ത തെറ്റല്ലേ? അതുകൊണ്ടല്ലേ അല്ലാഹുവിൻ്റെ ഔലിയാക്കള്, ആരിഫീങ്ങള് അവർ കറാഹത്തായ സംഗതിയെപ്പോലും കബീറത്താണെന്നാണ് പറയുന്നത്. അത് വലിയ വൻകുറ്റമാണെന്നാണ് പറയുന്നത്. കാരണം അള്ളാഹുവിനോട് ചെയ്യുന്നതാണല്ലോ. നമ്മളുടെ ഭക്ഷണം കഴിച്ച് നമ്മളെ വീട്ടിൽ വളർന്ന നമ്മളുടെ മകനോ മകളോ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ചെയ്താൽ എത്ര ഗൗരവമുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ശുണ്ടി പിടിക്കൂലേ? നമ്മുടെ ഒരു സ്റ്റാഫ് നമ്മൾ വിചാരിച്ചതിനപ്പുറം ചെയ്താൽ ശുണ്ടി പിടിക്കൂലേ? എന്നാൽ യജമാനനായ റബ്ബിന്റെ കാരുണ്യത്താൽ നന്മയും തിന്മയും വന്നു പോകുന്ന അവന്റെ അടിമകളെ അതാ അവൻ പെട്ടെന്ന് പിടിച്ച് ശിക്ഷിക്കുന്നില്ല. നന്മയും തിന്മയും ഒന്ന് തൂക്കിയിട്ട് ബോധ്യപ്പെടുത്തുകയാണ്. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. അങ്ങനെ വരുമ്പോൾ നന്മയുടെ തുലാസിൽ, നന്മയുടെ തട്ടിൽ തൂക്കം കിട്ടിയവൻ രക്ഷപ്പെട്ടു പോയി. കാലകാലം സ്വർഗത്തിൽ അവൻ പ്രവേശിപ്പിക്കപ്പെട്ടു പോയി. തൃപ്തികരമായ ജീവിതം, ഒരിക്കലും അവസാനിക്കാത്ത ജീവിതം ലഭിച്ചു പോയി. അതിനെന്ത് വേണം? അതിന് നന്മയുടെ തുലാസിൽ തൂക്കം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ തൂക്കം കിട്ടുന്ന കാര്യത്തിൽ ഏറ്റവും എളുപ്പമുള്ളൊരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് വലിയ തുക വേണം, ഒരുപാട് റിസ്ക് എടുക്കണം, ഒരുപാട് അധ്വാനിക്കണം, ഒരുപാട് നടക്കണം, ഒരുപാട് തിരക്കിൽ പോകണം, ഒരുപാട് കാര്യം ചെയ്യണം. ഒരു പ്രാവശ്യമെങ്കിലും അത് ചെയ്യലേ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ളൂ. എത്രയും ചെയ്താൽ നല്ലതാണ്, സാധിക്കുമെങ്കിൽ. ആ നിർബന്ധം തന്നെയും മനിസ്തതാ ഇലൈഹി സബീലാ, സാധിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു തആല നിർബന്ധമാക്കിയത്, സാധിക്കാത്തവർക്ക് നിർബന്ധമാക്കിയിട്ടില്ല. സാധിക്കുന്നവർ ചെയ്താൽ മതി. കാരണം അതിന് വലിയ ചെലവ് വരുമെന്നും അതിന് വലിയ റിസ്ക് ഉണ്ടെന്നും അള്ളാഹുവിനറിയാം. എന്നാൽ ഹജ്ജിന്റെ താമായ പരിപൂർണമായ ഹജ്ജിന്റെ പ്രതിഫലം ഒരു റിസ്കുല്ലാതെ നമുക്ക് ഓരോ ദിവസവും കിട്ടുകയാണ്. നമ്മളുടെ നന്മയുടെ തുലാസിൽ തൂക്കം കിട്ടാൻ അതിനെന്തേ വേണ്ടു? സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഉറങ്ങാതെ സൂര്യൻ ഉദിച്ചു വരുന്നത് വരെ കാത്തിരിക്കുക. ആ സമയത്ത് ഇബാദത്തിൽ മുഴുകുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, സലാത്ത് ചൊല്ലുക, നല്ല കാര്യം പറയുക, കേൾക്കുക. അങ്ങനെ ഇബാദത്തിലായി ദിക്റിലായി ഒരു മനുഷ്യൻ സുബ്ഹിന്റെ ശേഷം സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ നിൽക്കുകയും എന്നിട്ടൊരു രണ്ടരക്കയത്ത് നിസ്കരിക്കുകയും ചെയ്താൽ ഒരു ഹജ്ജ് ചെയ്ത, പരിപൂർണ ഹജ്ജ് ചെയ്ത പ്രതിഫലം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്ത്രീകളെ കൂട്ടത്തിൽ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും. കാരണം നിസ്കാരം സ്ത്രീകൾക്ക് മെൻസസ് ഉള്ള സമയത്ത് നിർബന്ധമില്ല, നോമ്പും നിർബന്ധമില്ല. പക്ഷെ നോമ്പ് ഖളാ വീട്ടണം, നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. എത്രയും എളുപ്പമാണ് അള്ളാഹുവിന്റെ ദീന്. വിഷമമുള്ളതൊന്നും അള്ളാഹു പറയുന്നില്ല. നിസ്കാരം ഖളാ വീട്ടണമെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്. ഒരുപാട് ദിവസത്തെ നിസ്കാരം, നോമ്പ് എന്ന് പറഞ്ഞാൽ ആകെ മാസത്തിൽ, കൊല്ലത്തിൽ ഒരു മാസത്തിൽ മാത്രമേ ഉള്ളൂ. അതിൽ നിന്നൊരു ആറോ ഏഴോ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കൂടിയാ പതിനഞ്ച് ദിവസം മാത്രമേ ഒരാൾക്ക് മെൻസസ് ഉണ്ടാവുള്ളൂ. ആ മെൻസസ് ഉള്ള സമയത്തും പ്രസവരക്തമുള്ള സമയത്തും നോമ്പ് പാടില്ല. അതേ സമയത്ത് അത് ഖളാ വീട്ടണം എന്നാണ് നിയമം. അൽഹംദുലില്ലാ. ഇരിക്കട്ടെ, ആ സമയത്ത് ഖുർആൻ ഓതാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ആ സമയത്ത് ഖുർആൻ ഓതാൻ പറ്റില്ല, ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല. പക്ഷേ ദിക്ർ ചൊല്ലുന്നതിനൊരു കുഴപ്പമില്ല. അപ്പൊ സുബ്ഹിന്റെ ശേഷം സുബ്ഹി നിസ്കാരം ഇല്ലെങ്കിലും സുബ്ഹിന്റെ ശേഷം ഈ പറഞ്ഞ വലിയ ബർക്കത്തുള്ള സമയം മെൻസസ് ഉള്ള സ്ത്രീകൾക്കും അതാ വലിയ പ്രതിഫലം ലഭ്യമാകാൻ സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ ദിക്റുകൾ ചൊല്ലുക, സലാത്ത് ചൊല്ലുക, ഖുർആൻ ഓതണ്ട, ബാക്കിയുള്ള എല്ലാ ദിക്റും അവർക്ക് പറ്റുമല്ലോ. വലിയ തൂക്കം കിട്ടുന്ന ദിക്റാണല്ലോ കലിമത്താനി, രണ്ട് വചനങ്ങൾ, കലിമത്താനി ഹബീബത്താനി ഇലർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന് വളരെ പ്രിയപ്പെട്ട രണ്ട് വചനങ്ങൾ. സഖിയതേ ഖഫീഫത്താനി അലൽ ലിസാൻ, ചൊല്ലുന്നവർക്ക് വളരെ എളുപ്പമായ രണ്ട് വാചകങ്ങൾ. സഖീലത്താനി ഫിൽ മീസാൻ. നമ്മൾ പറഞ്ഞു വന്നത് അതല്ലേ, മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് ആ തൂക്കുന്ന തുലാസിന്റെ തട്ടിൽ വലിയ തൂക്കം കിട്ടുന്ന രണ്ട് വാചകങ്ങൾ, അതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം.
മെൻസസ് ഉള്ള സ്ത്രീകൾക്കും സുബ്ഹിന്റെ ശേഷം ഉറങ്ങാതെ സുബ്ഹിന്റെ സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വാചകം എത്രയും ചൊല്ലിക്കൂടെ? നൂറെണ്ണം ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതെല്ലാവർക്കും ഉണ്ട്. അത് മെൻസസ് ഉള്ള സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും സുന്നത്തുണ്ട്. സുബ്ഹിന്റെ ശേഷം രാവിലത്തെ സമയം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലൽ സുന്നത്തുണ്ട്. സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അതും നൂറ് പ്രാവശ്യം ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അതും നൂറ് പ്രാവശ്യം ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിന്റെ പുറമെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഇതും എല്ലാ ദിവസവും നൂറ് തവണ പ്രത്യേകം സുന്നത്തുണ്ട്. റമദാനിലും അല്ലാത്തപ്പോഴും സുന്നത്തുണ്ട്. സുബ്ഹാനല്ലാഹ്, അതിനൊക്കെ നബി ഹബീബ് നബി തങ്ങൾ പറഞ്ഞ ഓഫറോ, അത് ചൊല്ലുന്നവന് സ്വർഗത്തിൽ കടക്കാനുള്ള എല്ലാ വഴിയുമുണ്ട്, പാപം പൊറുക്കാനുള്ള എല്ലാ വഴിയുമുണ്ട്. എത്രയോ അടിമകളെ മോചിപ്പിച്ച പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എത്രയോ സദഖ ചെയ്ത പ്രതിഫലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വലിയ ഓഫറുള്ള ദിക്റുകളാണിതൊക്കെ. അതൊക്കെ നമുക്ക് എത്രയും ചൊല്ലാമല്ലോ. ചുരുങ്ങിയത് സുന്നത്തായ നൂറ് വീതം ദിക്റ് ചൊല്ലാമല്ലോ. അപ്പൊ മെൻസസ് ഉള്ള സ്ത്രീകൾക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നില്ലെങ്കിൽ അവരും സമയം കളയണ്ട. ആ ബറക്കത്തുള്ള സമയം ദിക്റിലായി ദുആയിലായി സമയം അല്ലാഹുവിൽ ചെലവഴിക്കുക. ദുആ എന്ന് പറയുന്നത് അത് വലിയ ഒരു ഇബാദത്താണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് നല്ല ബോധം വേണം. നമ്മളെ ധാരണ ദുആ എന്ന് പറഞ്ഞാൽ എൻ്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകണേ, ജോലിയിൽ സ്ഥിരത ഉണ്ടാകണേ, അതുപോലെ തന്നെ ആരോഗ്യം കിട്ടണേ, ഇത്തരം ദുആ മാത്രമാണ് ദുആ എന്നാണ് നമ്മുടെ ധാരണ. അങ്ങനെ ഒരു ധാരണ വേണ്ട. അതൊക്കെ നമുക്ക് അള്ളാഹിനോട് ചോദിക്കാനുള്ളത് തന്നെയാണ്. ചോദിച്ചാൽ അവൻ ഉത്തരം തരുന്നവനുമാണ്. അവനോടല്ലാതെ നമുക്ക് ആരോട് ചോദിക്കാനാണ്? അവൻ തന്നെയല്ലേ കൊടുക്കുന്നവൻ, അവനല്ലേ കൊടുത്താൽ മടുപ്പില്ലാത്തവൻ, തീരാത്തവൻ, അവനല്ലേ ചോദിച്ചാൽ മടുപ്പില്ലാതെ ചോദിക്കുന്നവനെ സ്നേഹിക്കുന്നവൻ റബ്ബ് തന്നെയല്ലേ. ആ റബ്ബിനോട് നിങ്ങൾ ഏത് ദുആ നല്ല കാര്യം ദുആ ചെയ്താലും ആ ദുആക്ക് മുഴുവനും അല്ലാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന പുണ്യകർമ്മമാണ്.
ഖുർആനോദൽ ഒരു പുണ്യകർമ്മമായതുപോലെ, സലാത്ത് ചൊല്ലൽ ഒരു പുണ്യകർമ്മമായതുപോലെ, അള്ളാഹുവിനോട് ഇരക്കുക, അള്ളാഹുവിനോട് ദുആ ഇരക്കുക എന്നാ പറയല്. ദുആ ഇരക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് യാചിക്കുക, അള്ളാഹിനോട് യാചിക്കുക. സ്വർഗം യാചിച്ചാലും നരകത്തിൽ കാവൽ യോജിച്ചാലും പാപം പൊറുക്കാൻ വേണ്ടി യാചിച്ചാലും അള്ളാഹുവിനോട് എന്ത് യാചിച്ചാലും അടിമയായ മനുഷ്യൻ അള്ളാഹുവിനോട് യാചിക്കുന്ന യാചന അതാണല്ലോ ദുആ. ദുആ ഹുവൽ ഇബാദ. മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനോട് നടത്തുന്ന ദുആ അത് തന്നെയാണ് ഇബാദത്ത് എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇബാദത്തിന് വേണ്ടി പടക്കപ്പെട്ട നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ് പടച്ചവനോട് ധാരാളം ദുആ ചെയ്യുക. അത് രഹസ്യമായുമാകാം പരസ്യമായുമാകാം ദുആ. അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നത് വലിയൊരു പുണ്യകർമ്മമാണ്. അതിൽ നമുക്ക് എത്ര എത്ര ദുആ ഖുർആൻ തന്നെ പഠിപ്പിച്ച ദുആകളുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു പഠിപ്പിച്ചൊരു ദുആയാണ്, ഔലിയാക്കൾ സാലിഹീങ്ങളെ ദുആയാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഞങ്ങൾക്ക് നല്ല ഇണകളെ തരണേ അല്ലാഹ്. സൗജി എന്ന വാചകം അത് അതേ ഭർത്താവിനും ഭാര്യക്കും രണ്ടാൾക്കും പറയാവുന്നതാണല്ലോ ഇണ എന്ന വാചകം. അതാണല്ലോ അവിടെ പറഞ്ഞ വാചകം, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിന, ഞങ്ങൾക്ക് നല്ല ഇണകളെ തരണേ അല്ലാഹ്, വദുർരിയാതിന, ഞങ്ങളെ നല്ല മക്കളെ തരണേ, പരമ്പരകളെ തരണേ, സന്താനങ്ങളെ തരണേ റബ്ബേ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ, ഞങ്ങൾക്ക് കൺകുളിർക്കുന്ന അഥവാ ദുന്യാവിലും ആഖിറത്തിലും സന്തോഷമുണ്ടാക്കുന്ന മക്കളെ തരണേ. അത് മുഅ്മിനീങ്ങൾ സാലിഹീങ്ങളെ ദുആയാണ്. അതേ അങ്ങനെ എത്ര എത്ര ദുആ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന വറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ. അതേ സൂറത്തിൽ തന്നെ മഹാന്മാരെ സവിശേഷത പറയുമ്പോൾ പറഞ്ഞ ഒരു ദുആയാണ് നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്ന ദുആ. ഈ പരിശുദ്ധ റമദാനിൽ വളരെ കൂടുതൽ ചെയ്യേണ്ടത് പറയട്ടെ, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുവിൻ്റെ മഹത്വം എടുത്തു പറയുന്നു. അവൻ്റെ കലിമത്തു ഷഹാദത്ത് ഏറ്റവും വലിയ ഏറ്റവും ബഹുമാനമുള്ള ദിക്ർ പ്രഖ്യാപിക്കുന്നു. അതാണല്ലോ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണല്ലോ. ആ മാപ്പ് ചോദിക്കുന്നവർക്ക് അള്ള മാപ്പ് കൊടുക്കുന്നു. അവർക്ക് സാമ്പത്തികമായി അള്ളാഹു ഭദ്രത ഉണ്ടാക്കി കൊടുക്കുന്നു. അവർക്ക് ധാരാളം നല്ല മക്കളെ കൊടുക്കുന്നു. അങ്ങനെ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നവർക്ക് അള്ള എത്രയെത്ര ഓഫറാണ് ഖുർആനിലും ഹദീസിലും പഠിപ്പിച്ചിട്ടുള്ളത്. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന, അല്ലാഹുവേ ഞാൻ നിന്റെ പൊരുത്തവും നിന്നോട് ചോദിക്കുന്നു, നിന്റെ സ്വർഗവും ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നിന്നോട് ഞാൻ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. റമദാനിൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ദിക്റാണത്. നമ്മളെ ആലിമീങ്ങൾ, നമ്മളെ മുൻകഴിഞ്ഞു പോയ ആലിമീങ്ങൾ, അല്ലാഹു തആല അവരുടെയൊക്കെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരോട് വല്ലാതെ കടപ്പെട്ടവരാണ് നമ്മൾ. അത് ശരിക്കും ആലോചിക്കുമ്പോഴേ മനസ്സിലാവും. അത് പുത്തൻവാദികൾക്ക് മനസ്സിലാവൂല, പുതിയ ചിന്താഗതിക്കാർക്ക് മനസ്സിലാവൂല, അഹങ്കാരികൾക്ക് മനസ്സിലാവൂല. വിനയത്തോടുകൂടെ അവരെ കാണുന്നവർക്കത് മനസ്സിലാവും. പഴയ ആലിമീങ്ങള് നമുക്ക് പതിവാക്കി തന്നാണ് കുറെ അസ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന അഊദു ബിക മിനന്നാർ ചൊല്ലാനും, അതുപോലെ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി തുടങ്ങിയ റമളാനിൽ പ്രത്യേകം പുണ്യമുള്ള ദിക്റുകൾ ചൊല്ലാൻ, നമ്മൾ ചൊല്ലാതെ ആയി പോകുന്നതിന് വേണ്ടി അതൊന്ന് ചൊല്ലുന്ന ഒരു പതിവ് നമ്മളെ പഴയ ആലിമീങ്ങൾ നമുക്ക് ഉണ്ടാക്കി തന്നതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ ചൊല്ലിപ്പോകുന്നുണ്ട്. അതേ സമയത്ത് പുത്തൻവാദികളൊന്ന് ആലോചിക്കട്ടെ, അവരെ പഴയ ചൊല്ലല് തീരെ ചെല്ലലുണ്ടാവില്ല. കാരണം അവർക്കങ്ങനെ ഒരു പതിവുണ്ടാക്കി കൊടുത്തിട്ടില്ല അവരുടെ പണ്ഡിതന്മാരൊന്നും പറ്റൂല എന്നാ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് അത് ചെല്ലാൻ അവർക്ക് ഭാഗ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ പൂർവ്വകാല ആലിമീങ്ങൾ നടപ്പാക്കി തന്ന സംഗതികൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. ഏറ്റവും പ്രധാനമായി ഞാൻ പറഞ്ഞത്, നമ്മുടെ റമദാൻ നമ്മുടെ നന്മയുടെ തുലാസിൽ തൂക്കം കൂടുതൽ കിട്ടാനുള്ള അമലുകൾ ധാരാളമായി ചെയ്യണം. ഓ സുഹൃത്തുക്കളെ, തെറ്റുകളൊന്നും വരാതെ ജീവിച്ചവരല്ല നമ്മൾ. ആ തെറ്റുകളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പൊറുത്തു തരാൻ റബ്ബ് സന്നദ്ധനാണ്. പക്ഷേ റബ്ബിലേക്ക് മനസ്സ് തിരിയണം, അള്ളാഹുവിനോട് മാപ്പ് പറയണം, അള്ളാഹുവിലേക്ക് മനസ്സ് തിരിയണം. അതിന് ഏറ്റവും നല്ല രാത്രികളാണ് റമദാനിന്റെ രാത്രികൾ. അതിന് നമ്മൾ അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് തൗബ ചെയ്ത് കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിച്ച് അള്ളാഹുവിനോട് മാപ്പ് പറയണം. അറിയില്ലല്ലോ, ഈ പാവപ്പെട്ട ഞാൻ ബാക്കി നാളെ പറയാമെന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ നാളെ ഞാൻ ഈ സ്റ്റേജിൽ ഉണ്ടാകുമെന്നതിന് ഒരു ഗ്യാരണ്ടിയുമില്ലല്ലോ.
ഒരു ഗ്യാരണ്ടിയും ആർക്കും പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ ഏത് പ്രായമുള്ളവർക്കും ഏത് സമയത്തും മരിക്കാമല്ലോ. അതുകൊണ്ട് ഒന്നും പിന്നെ ചെയ്യാമെന്ന നിലക്ക് നീട്ടിവെക്കരുത്. ഏത് നല്ല കാര്യങ്ങളും ഒരു ദിവസം മുമ്പേ എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നാണ് ചിന്തിക്കേണ്ടതെന്നൂടെ എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ മജ്‌ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസാക്കണം റഹ്മാനേ.